ഇപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേച്ചിയോട് ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ എൻ്റെ രണ്ട് ചേച്ചിമാരുടെയും കല്യാണ സമയത്ത് പപ്പ ഞങ്ങൾക്ക് 3 പേർക്കായിട്ടുള്ളൊരു ഓഹരി ഷെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ എമൗണ്ട് കുറഞ്ഞു പോയെന്നും പറഞ്ഞ്, മീൻസ് ഇൻഡയറക്റ്റായിട്ടല്ല, ഡയറക്റ്റായിട്ടല്ല, ഇൻഡയറക്റ്റായിട്ട് അവർ പറയുമായിരുന്നു. ഞങ്ങളുടെ പുള്ളി ജിമ്മിയുടെ സഹോദരിമാർക്ക് അവർ ഇത്ര വെച്ച് കൊടുത്തിട്ടുണ്ട്, അത്ര ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ ചേച്ചിയുടെ കളറിൻ്റെ പേര് പറഞ്ഞ് കുറേ നേരം ആക്ഷേപിച്ചിട്ടുണ്ട് അമ്മായിമ്മ. പിന്നെ സഹോദരിമാരെല്ലാം നല്ല രീതിയിൽ ഉപദ്രവം ഉണ്ടായിരുന്നു. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കോവിഡിൻ്റെ 2019 കോവിഡ് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് UK-യിലോട്ട് മൂത്ത സഹോദരി കെയർ വിസയ്ക്ക് പോയി. ആ മൂത്ത സഹോദരി ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പുള്ളിക്കാരി കെയറായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പ് വരെ പുള്ളിക്കാരിയെ കെട്ടിച്ചു വിട്ടിരുന്നത് അറുന്നൂറ്റിമംഗലത്താണ്. അറുന്നൂറ്റിമംഗലത്ത് അവിടെ കെട്ടിച്ചു വിട്ട വീട്ടിൽ പുള്ളിക്കാരി പോകത്തില്ല. പുള്ളിക്കാരി ചേച്ചിയുടെ വീട്ടിൽ നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് പുള്ളിക്കാരിയും ഈ പുള്ളിക്കാരിയും അമ്മായിമ്മയും കൂടി നല്ല രീതിയിൽ ചേച്ചീനെ ഉപദ്രവിച്ചിട്ടുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചിട്ടുണ്ട്. ചേച്ചി ഞാൻ പറയും, പക്ഷേ ചേച്ചി ഇതിനു മുമ്പൊന്നും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. ഇത് പല കാര്യങ്ങളും എന്നോട് ചേച്ചി മറച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ മൂത്ത സഹോദരിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയോട് ഈ കാര്യങ്ങൾ കുറേ പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയോട് പറഞ്ഞത് എന്നോടും പപ്പയോടും ഇത് പറയരുതെന്ന് പറഞ്ഞ് ചേച്ചി കുറേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചേച്ചി
ഏറ്റുമാനൂർ ജിസ്മോൾ ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും നെഞ്ചോടടുക്കി പിടിച്ച് ആറ്റിൽ പുഴയിൽ ചാടി മരിച്ചത് നമ്മൾ ഈ അടുത്ത വാർത്തയാണ്. ഈ വാർത്തയോടനുബന്ധിച്ച് ആ കുട്ടി ജിസ്മോളുടെ സഹോദരനും അച്ഛനും ഇപ്പോൾ എപ്പോൾ നോക്കിയാൽ സോഷ്യൽ മീഡിയ നോക്കിയാൽ മുഴുവൻ നേരം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഓരോ കാര്യങ്ങൾ പറയും. എന്ത് കാര്യമാണ് പറയുന്നറിയാവോ? അവരുടെ മകളെ ഭർത്താവിൻ്റെ ജിമ്മിച്ചൻ്റെ വീട്ടുകാർ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അവിടെ ചെയ്തു, ഇവിടെ ചെയ്തു, ഇങ്ങനെ നിന്ന് പറയുകയാണ്. എന്നിട്ട് വാശിക്ക് പറയുന്നത് അത് മുഴുവൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, പപ്പ പറഞ്ഞിട്ടുണ്ട്, ബാക്കി ഞാൻ പറയും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇനി ഇവരിതെല്ലാം ചെയ്തിട്ട് എന്താണ് കാര്യം? ഇതിപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യം കേട്ടോ. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വിട്ടിട്ട് ആ പെൺകുട്ടിക്ക് ഈ ജിസ്മോള് രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ മാസം തൊട്ട് തുടങ്ങിയ പീഡനമാണെന്നാണ് പറയുന്നത്. ആ രണ്ടാം മാസം തൊട്ട് തുടങ്ങിയ പീഡനം അവരിത്രേ നാളും സഹിച്ചു. നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, ഇങ്ങനെ സഹിച്ചു പോകുന്നുണ്ട്. ഇത് വന്ന് വീട്ടിൽ വന്ന് പറയുകയും ചെയ്യും. ആദ്യകാലത്ത് കുറച്ച് കാലമൊക്കെ ഒതുക്കും. നമ്മളിവിടെ വിസ്മയ കേസ് മറക്കരുത്. ഇതേ സംഭവമാണ് ഉണ്ടായ. അന്ന് എല്ലാവരും പറഞ്ഞ ഒരേ ഒരു വാക്ക്, അന്ന് ആ വിഷയമെടുത്ത് ചർച്ച ചെയ്ത ഡോക്ടർമാരായിട്ടുള്ള മനഃശാസ്ത്രജ്ഞന്മാരായിട്ടുള്ളവരും പറഞ്ഞത് എന്താണെന്നറിയാം? പെൺമക്കളെ കല്യാണം കഴിച്ചു വിട്ടിട്ട് അവർ വന്ന് 10 വീട്ടിൽ പീഡനമാണ്, നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ദുരഭിമാനത്തിൻ്റെ പേരിൽ, അതായത് നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയും മുന്നിൽ ഇവർക്കൊക്കെ ഒരു സ്റ്റാറ്റസ് ഉണ്ടായിരിക്കും. അതായത് പെൺകുട്ടിയുടെ അച്ഛന്, ബ്രദറിന്, എല്ലാവർക്കും ആ സ്റ്റാറ്റസിനൊരു കോട്ടം തട്ടുമെന്നുള്ള വിചാരത്തിൽ പെൺകുട്ടിയോട് കുട്ടിയും ചട്ടിയും അല്ലേ എന്നാ തട്ടിയും മുട്ടിയും ഇരിക്കുമെന്ന് പറയില്ല, ചട്ടിയും കലായിരിക്കും. അങ്ങനെ ഒരു കുടുംബമല്ലേ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയും. ഈ 80% ദാമ്പത്യ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന വാക്കിൽ ചെയ്യാന്നൊരു കാര്യമുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ 80% മുകളിലോട്ട് പോയി പീഡനം എന്നൊരവസ്ഥയിലെത്തും. അങ്ങനെയുള്ള കാര്യം ഈ പെൺകുട്ടികൾ വീട്ടിൽ അറിയിക്കും, അറിയിച്ചേ ഇരിക്കും. അത് പല തവണയായിട്ട് പല രീതിക്ക് അറിയിച്ച് ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ അച്ഛനമ്മമാർ ഒന്ന് ന്യൂട്രൽ നിന്ന് പോകും. ഇതാണ് ഈ സംഭവിക്കുന്നത്. ഇവിടെ ജിസ്മോള് ഒരു പ്രാവശ്യം വന്നപ്പോൾ തലയിൽ നെറ്റിയിലൊക്കെ മുഴ കണ്ടപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് വീണ് പറ്റിയതാണെന്നോ എന്തോ പറഞ്ഞു. പിറ്റേ ആഴ്ച വന്നപ്പോൾ ജിസ്മോള് പറഞ്ഞു അത് തല പിടിച്ച് ഇടിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ സത്യം പറഞ്ഞേ. അതേപോലെ തന്നെ ഇവർക്ക് ഈ ആൺകുട്ടി, ഈ സഹോദരൻ പറയുന്നുണ്ട്, ഈ ഇവരെ കെട്ടിച്ച് വിട്ടതിന് ശേഷം ഒരൊറ്റ ബന്ധുക്കാരുടെ വീട്ടിൽ പോകാൻ സമ്മതിക്കില്ല, തിരിച്ച് ഇവരുടെ വീട്ടിലോട്ട് വരാൻ സമ്മതിക്കില്ല. ഇവർ കള്ളം പറഞ്ഞ് ഫോൺ ചെയ്തിട്ടൊക്കെയാണ് വിളിച്ചോണ്ട് പോകുമെന്ന് പറയണം. ആ സമയത്ത് ആ ജിമ്മിച്ചൻ്റെ പെങ്ങന്മാർ മുഴുവൻ സമയം ഇവരുടെ വീട്ടിലാണ്. പക്ഷേ ജിസ്മോളെ ഇവരെങ്ങും വിടുകയില്ല. പിന്നെ ഏറ്റവും വലിയ സൈക്കോടെ ഉന്നത ലെവൽ എന്താണെന്ന് ചോദിച്ചാൽ മനസ്സിലാക്കേണ്ടത്, ഭാര്യയുടെ വാട്സാപ്പ് ഉപയോഗിക്കാൻ ഭാര്യയെ സമ്മതിക്കില്ല. ഭാര്യയുടെ ഫോൺ എടുത്ത് മുഴുവൻ നേരം പരിശോധിക്കുക. അത് സൈക്കോയാ. ആർക്കറിയാൻ മേലാത്ത അത് സൈക്കോയാ, സംശയരോഗമല്ലേ അത്? അതെല്ലാം ഇവർക്കറിയാം. കാരണം ഇവർ ജിസ്മോള് മെസ്സേജ് അയക്കും ചേച്ചിക്ക്, എന്നെ ഒന്ന് വിളിക്കെന്ന് പറഞ്ഞു. എന്നിട്ട് ചേച്ചിയെ കൊണ്ട് വിളിപ്പിക്കും. അപ്പോൾ അങ്ങോട്ട് വിളിക്കാൻ പറ്റിയില്ല, ജിമ്മിച്ചൻ ശ്രദ്ധിച്ചാലോ എന്ന്. അപ്പോൾ ഇതെല്ലാ കാര്യവും ഇവർക്കറിയാം, മുഴുവൻ കാര്യവും സഹോദരനും അച്ഛനും അറിയാം. അച്ഛൻ UK-യിലാണ്, എല്ലാ കാര്യങ്ങളും അറിയുന്നു. അച്ഛനോട് ഇടയ്ക്ക് അച്ഛൻ മകളെ ഇടയ്ക്ക് ഉപദേശിച്ചായിട്ട് ഇന്നലെ ഇന്ന് എപ്പോഴോ ഞാൻ കണ്ടു, മകളെ ആത്മഹത്യയൊന്നും ചെയ്യരുത് കേട്ടോ. ഉടനെ ജിസ്മോൾ പറഞ്ഞു, അയ്യോ അച്ഛാ, അത് അങ്ങനെ ആത്മഹത്യയൊക്കെ ചെയ്യുന്ന ഭീരുക്കളല്ലേ, അങ്ങനെ ആത്മഹത്യയൊന്നും ചെയ്യത്തില്ല, അതേപ്പറ്റിയൊന്നും ഞാൻ ചിന്തിക്കായിരുന്നു. അപ്പം അച്ഛനൊരു സമാധാനമായിട്ട്, മകൾ അവിടെ ഇനി എന്തോരം പീഡനം സഹിച്ച് നിന്നാലും മകൾ ആത്മഹത്യ ചെയ്യല, അച്ഛൻ അതേ ഉള്ളൂ, മകൾ മരിക്കണ്ട, പക്ഷെ മരണത്തിന് തുല്യമായ പീഡനം അവിടെ നടന്നാലും മകളത് സഹിച്ച് അവിടെ നിൽക്കണം. അതാണ് ഒരിക്കൽ പോലും രണ്ടാം മാസം പീഡനം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെയൊക്കെ ഇട്ടേച്ച് പോകില്ലെന്ന് പറഞ്ഞിട്ട് മകളെ വിളിച്ചോണ്ട് പടി ഇറങ്ങാനുള്ള ധൈര്യം പോരുന്നില്ലേ, അവക്കിട്ട് കൊടുക്കണം അടി, അതാണ് വേണ്ടേ. അങ്ങനെ വേണം. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ല കേട്ടോ. എനിക്കറിയാവുന്ന ഇതേപോലെ ഇപ്പം പീഡനം സഹിച്ച് നിൽക്കുന്നവരെയൊക്കെ എനിക്കറിയാം. അവരുടെ അമ്മ പറഞ്ഞ വാചകമുണ്ട്, രാവിലെ എഴുന്നേറ്റ് കാപ്പിയോ ചായ ഇടുന്നതിനിപ്പുറം മകളെ വിളിക്കും, എന്തിനാന്ന് ചോദിച്ചാൽ ജീവനോടെ ഉണ്ടോയെന്ന് അറിയാനാണ്. ആ പറയുന്ന കെട്ടിയോനും ഇതേപോലെ വാട്സാപ്പ് ഉപയോഗിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അവനെ വിളിച്ച് ഇവർ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ആ ഡോക്ടർ അവനോടും സംസാരിച്ച് ഈ പെൺകുട്ടിയോടും സംസാരിച്ചിട്ട് തിരിച്ച് രണ്ടുപേരെ ഒറ്റയ്ക്ക് കയറ്റി സംസാരിക്കുക. അപ്പോൾ ആ പെണ്ണിനോട് ആ ഡോക്ടർ പറഞ്ഞ ഒരേ ഒരു വാക്ക്, ഇവനെ നന്നാക്കാൻ വേണ്ടി ഇവൻ്റെ ഈ സ്വഭാവം മാറുമെന്ന് കരുതി നീ ഇവൻ്റെ കൂടെ നിൽക്കരുത്, എത്ര വേഗം ഗുഡ് ബൈ പറഞ്ഞ് പോവുക, അതാണ് നിനക്ക് നല്ലതെന്ന്. ഈ വാചകം ഡോക്ടർ പറഞ്ഞതിന് ശേഷം ആ പെൺകുട്ടി അവിടെ നിന്നാണ്. ആ പെൺകുട്ടിക്ക് 2 മക്കളുണ്ടായി. ഇപ്പോഴും ഗർഭിണി, രണ്ടാമത്തെ കുട്ടി ഗർഭിണിയായിരുന്നപ്പോഴും വെളിയിൽ വെളുപ്പാങ്കാലം വരെ 5:30 മണി വരെ വെളി വീടിന് പുറത്ത് നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ എനിക്കറിയാവുന്ന ഓരോരുത്തരുടെ കഥകളാണ് ഈ പറഞ്ഞത്. നമ്മുടെ കേരളത്തിൽ ഈ പീഡനം ഇപ്പോഴും ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എങ്ങനെയാണെന്നറിയോ, സ്ത്രീധനം ചോദിക്കില്ല. സ്ത്രീധനം ചോദിക്കാൻ ഒരു പേടിയുണ്ട്. സ്ത്രീധനം ചോദിക്കാതെ ഇവർ എവിടെന്നേലുമൊക്കെ കടവും വിലയൊക്കെ മേടിച്ചാൽ ചിലർ സാധാരണക്കാർ കല്യാണം നടത്തും. പുരുഷന്മാരുടെ കല്യാണം നടത്തണേ ഇപ്പം നല്ല ചിലവാണ്. കാരണം മാല, താലി, പിന്നെ റിസപ്ഷന്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കേറ്ററിങ്ങിനും ഒക്കെ ആയിട്ട് നല്ല ലക്ഷങ്ങളാവും. ഇതെല്ലാം പൊടിച്ച് വാരി കഴിയുമ്പോൾ ഈ പെണ്ണിനോട് സ്ത്രീധനം ചോദിക്കില്ലേലും പെണ്ണ് വരുന്ന ഒരു പക്ഷേ പെണ്ണിൻ്റെ അക്കൗണ്ടിൽ പണം ഇട്ടുകൊണ്ടൊക്കെ ആയിരിക്കും. അപ്പം തന്നെ ഇവർക്ക് ഒരു കിരികിരിപ്പാണ്. പിന്നെ ആ തന്ന പൈസ കുറഞ്ഞു പോയി, പൈസ ഇല്ല എന്നും പറഞ്ഞ് പൈസയ്ക്ക് വേണ്ടി പിന്നെ തുടങ്ങും. ഇവിടെ സഹോദരൻ പറയുന്നത് കേട്ടോ, വീതം പൈ കഴിഞ്ഞായിരുന്നു, അപ്പോൾ എനിക്കും ചേച്ചിക്കും ഒക്കെ കിട്ടിയതിൻ്റെ അത്രയും ജിസ്മോക്ക് കൊടുത്തില്ല എന്നും പറഞ്ഞവർക്ക് ഒരു ദേഷ്യമുണ്ട്. ജിസ്മോളെ അവർ കല്യാണം കഴിക്കുമ്പം അച്ഛൻ ദുബായ് UK-യിലാണ്, അവിടെ നിന്നിങ്ങനെ ചാക്ക് കണക്കിന് പണം വരുമെന്നൊരു വിചാരമൊക്കെ കാണും. അതാണ് ഇവർക്ക് നിറവില്ല കുറഞ്ഞ പെണ്ണിനെ അവർക്കിഷ്ടമല്ല, ശരിക്കും ഇഷ്ടമല്ല. കല്യാണക്കമ്പോളത്തിൽ നടക്കുന്ന ഒരു കാര്യമാണത്. നിറം കുറഞ്ഞ പെണ്ണിനെ അവൻ ഇഷ്ടമല്ല, അവനിഷ്ടമല്ല, അവൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, അവൻ്റെ പെങ്ങൾക്ക് ഇഷ്ടമല്ല, അവർക്കാർക്കും ഇഷ്ടമല്ല. പിന്നെ അവനെ കണ്ടേച്ചാൽ മതി കേട്ടോ, നിങ്ങൾ കണ്ടു കാണുമല്ലോ അവൻ്റെ ഫോട്ടോ. പക്ഷേ അവൻ ഇവളെ കല്യാണം കഴിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലായോ? പണം ഇങ്ങോട്ട് ഒഴുകുമെന്നുള്ള ദുരാഗ്രഹം കൊണ്ടാണ് കല്യാണം കഴിച്ചത്. പക്ഷേ അത്ര പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള പണം ഒഴുകിയില്ല. അപ്പം ഇവിടെ വീണ്ടും പീഡനം തുടങ്ങി. അതാണ് ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തത് കേൾക്കാം. ഏതായാലും ഇവർ പദം പെറുക്കി പറയുകയാണല്ലോ, സ്വന്തം പെങ്ങളെ അങ്ങനെ ഉപദ്രവിച്ച് ഇങ്ങനെ ഉപദ്രവിച്ച്. നമ്മളിവിടെ വിസ്മയുടെ കാര്യം കേട്ടതാണ്, എല്ലാം നമുക്കറിയാം. എല്ലാവരും ഒന്ന് ചർച്ച ചെയ്താൽ അധികം വർഷമായിട്ടില്ല. എന്നിട്ടും ഇതേപോലത്തെ പെങ്ങന്മാരെ അവിടെ നിർത്തുന്ന ആങ്ങളമാർക്ക് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നതെന്നൊന്നും ഇങ്ങനെ വിവരിക്കാനൊന്നും അർഹതയില്ല. കാരണം ഇവരിതൊക്കെ അറിഞ്ഞതല്ലേ, സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
ചേച്ചിയോട് അന്നും പറയുന്നത് പുള്ളിക്കാരി UK-യിലൊക്കെ പോയി കഴിയുമ്പോഴൊക്കെ കുറച്ച് കുറയുമായിരിക്കും, അങ്ങനെയൊക്കെ ചേച്ചിക്ക് അങ്ങനെയൊക്കെ കുറേ പ്രതീക്ഷകളുണ്ടായിരുന്നു.
മരണവിവരമൊക്കെ നിങ്ങൾ ആരാ അറിയിച്ചത്? എങ്ങനെ കുടുംബാംഗങ്ങൾ തന്നെയാണ് അറിയിച്ചത്?
അത് മരണവിവരം അറിയിച്ചത് പപ്പ പുറത്താണ്, UK-യിലാണ്. അപ്പം പപ്പയുടെ അടുത്തോട്ട് വിളിച്ചു. ഈ ജിമ്മിയുടെ അമ്മാവനാണ് വിളിച്ചത്. അമ്മാവൻ വിളിച്ചിട്ടാണ് പറഞ്ഞത്. അത് ഈ എനിക്കറിയത്തില്ല, ഈ ശനിയാഴ്ച ഞായറാഴ്ച വൈകിട്ട് വരെ അപ്ഡേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു മീൻസ് എൻ്റെ വൈഫിനാണെങ്കിലും മെസ്സേജ് അയച്ചു. പിന്നെ ചേച്ചിയുടെ ഒരു ഫ്രണ്ട് എനിക്കിന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് ഒരു സ്റ്റാറ്റസിന് റിയാക്ട് ചെയ്തിട്ടുണ്ട് 6:11 മണി 6:11 വരെ. പക്ഷേ അത് കഴിഞ്ഞിട്ട് വേറൊരു ചേച്ചിയുടെ ഫോണിൽ നിന്ന് ആർക്കും എന്തോ ഒരു അങ്ങനെ ഒരു രീതിയിലുമില്ല. ചേച്ചിനെ പപ്പായും ട്രൈ ചെയ്തു. ചേച്ചി വർക്ക് ചെയ്യുന്ന എറണാകുളത്തെ ഓഫീസിലെ ഒരു സ്റ്റാഫും കോണ്ടാക്ട് ചെയ്തു. പക്ഷേ ആർക്കും ചേച്ചിയായിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ബലമായ സംശയം ജിമ്മിയുടെ കയ്യിലായിരിക്കും ആ ഫോൺ ഇരുന്നത്. പിന്നെ എൻ്റെ മൂത്ത ചേച്ചി പറഞ്ഞത്, ചേച്ചി ഈ ഓഡിയോയോ മെസ്സേജൊന്നും ചേച്ചി വാട്സപ്പ് ത്രൂ അയക്കത്തില്ല ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും. ചേച്ചി വലിയ മൂത്ത ചേച്ചി രണ്ടാമത്തെ ചേച്ചീനെ ജിസ്മോൾ ചേച്ചിയാണെങ്കിൽ എൻ്റെ മൂത്ത ചേച്ചീനെ വിളിക്കും.
ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കും, ചേച്ചി എന്നെ ഒന്ന് വിളിക്കാൻ പറയും. ചേച്ചി വിളിക്കുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുന്നതിനൊരു റീസൺ എന്ന് പറഞ്ഞാൽ വലിയ കുഞ്ഞേച്ചി പറയുന്നത് ഫോൺ ജിമ്മി ചെക്ക് ചെയ്യും, എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ പിന്നെയും വീട്ടിൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞു.
അപ്പോൾ ആ ബ്രദർ നിന്ന് പറയുന്ന കാര്യം നിങ്ങൾ കേട്ടോ. ഒരു മെസ്സേജ് അവർക്ക് വീട്ടിൽ നിന്ന് അയക്കാൻ പോലും, ഒന്ന് വിളിക്കാൻ, ഒന്നൊരു മെസ്സേജ് അയക്കാൻ, സ്വന്തം മകളെ കെട്ടിച്ച് വിട്ടിട്ട് അതിന് പോലുമുള്ള സ്വാതന്ത്ര്യം സൈക്കോ ആയ ഭർത്താവ് സമ്മതിക്കുന്നില്ലേ? ഇവരവിടെ നിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്കിട്ടല്ലേ ആദ്യത്തെ അടി കൊടുക്കണ്ടേ? എനിക്ക് ആ ഒരു അഭിപ്രായം കേട്ടോ. ഇതേപോലെ വിസ്മയുടെ ആങ്ങളെ അച്ഛനും അമ്മയൊക്കെ കരഞ്ഞുകൊണ്ട് വന്ന് മൈക്കിൻ്റെ മുകളിൽ നിന്ന് സൂരജ് പാലക്കാരിൽ അവിടെ പോയി ഒച്ച വെച്ചൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഭയങ്കര അലറിക്കൊണ്ട്. അന്ന് അത് വിവാദമായിരുന്നു. ഇതെല്ലാം ഇവിടെ കേരളം കണ്ടതാണ്, ഇതേ അനുഭവമാണ്. ഈ കുട്ടിക്കാണെങ്കിൽ ഇവർക്കൊക്കെ ഈ ഒരു ജിസ്മോളുടെ കാര്യം എടുക്കുമ്പോൾ ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണ്, തിരിച്ചു വന്നാൽ അതിൻ്റെ ഒരു ജീവിക്കാൻ മാർഗ്ഗമില്ല, എന്ത് ചെയ്യുമെന്ന് കരുതി അതവിടെ ജീവിച്ചു പോയതാണ് എന്നൊക്കെ നമുക്ക് വേണേൽ പറയാം. ഇവരുടെയൊക്കെ കാര്യം പറയുമ്പോൾ ഇവർ ഈ ജിസ്മോള് തന്നെ ഓൾറെഡി രാഷ്ട്രീയത്തിൽ വരെ ഉണ്ടായിരുന്നു, മുത്തോലി പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. പിന്നീട് അച്ഛൻ ഇപ്പോഴും വർക്ക് ചെയ്യുന്ന UK-യിൽ, അച്ഛനാണേലും ചെറുപ്പക്കാരൻ. പിന്നെ ഈ അമ്മ ആക്സിഡൻ്റൊക്കെ മരിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ പണം കിട്ടാനുണ്ട്. പിന്നെ ഈ കെട്ടിച്ച വിട്ട വീട്ടുകാരാണെങ്കിൽ ഇഷ്ടം പോലെ പണം ഉള്ളവരാണ്. ഓൾറെഡി അവൻ BTech എഞ്ചിനീയറാണ്, കാരിത്താസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. അമ്മായി അച്ഛനാണെങ്കിൽ പിന്നെ ബസ് ഓണറാണ്. പിന്നെ പെങ്ങൾ UK-യിൽ ഇപ്പോൾ ഉണ്ട്, UK പോയെന്നാണ് പറയുന്നത്. ആ പോകുന്നതിന് മുന്നേ ഈ വീട്ടിൽ നിന്നാണ് ഈ പണി മുഴുവൻ ഒപ്പിച്ചുകൊണ്ടിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത്. അതോ ഇനി പോകാനിരിക്കുന്നതാണോ പറഞ്ഞത്. അവർ പോയി കഴിഞ്ഞാൽ കുറേ അവസ്ഥ മാറുമെന്ന് പറഞ്ഞ്, എന്നിട്ട് അത് 2019 എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പോയെന്ന് തോന്നുന്നു. അപ്പം ഇതെല്ലാം ഇവർക്ക് എല്ലാ സൗകര്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ് ഓഫീസ് ഇട്ടിട്ടുണ്ട്, അവിടെ വരുമാനം എത്തി വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കുഞ്ഞു മക്കളേ ഉള്ളൂ. ഇനി അച്ഛനെ സ്വന്തം വീട്ടിലോട്ട് വന്നു നിന്നാൽ ഈ പറയുന്ന പോലെ ആങ്ങളെ മാങ്ങളയുടെ ഭാര്യയൊക്കെ ഉള്ളപ്പം അവിടെ ഒരു ബാധ്യതയാകും എന്ന് ജിസ്മോൾക്ക് തോന്നിയുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് വേണേൽ വാദിക്കാം. പക്ഷേ അവിടെയും പോകും വഴിയില്ലേ, എറണാകുളത്ത് ഹൈക്കോടതി വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പെങ്കൊച്ചിനെ ആ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് എറണാകുളത്ത് വന്നാൽ എറണാകുളത്ത് ഇഷ്ടംപോലെ വാടക വീടുകൾ കിട്ടും. ഒരു വാടക വീടെടുത്താൽ ഒരു ലേഡിയെ ഒരു ഏജൻസി അന്വേഷിച്ചാൽ വിശ്വസ്തയായ ഒരു ലേഡിയെ തപ്പിയെടുത്ത്, അല്ലെ എവിടെയെങ്കിലും വീടുകളിൽ തന്നെ വീട് അവനവൻ്റെ നാട്ടിൽ അന്വേഷിച്ചാൽ കിട്ടും. ഒരു ലേഡിയെ പിടിച്ച് കൂട്ടിന് നിർത്തിയേച്ച് ജോലിക്കും പോകാം. വക്കീലാണ്, അത്രയ്ക്ക് കറക്റ്റൊന്നും അല്ലല്ലോ ജോലി, അവർക്ക് കുറേയൊക്കെ സ്വാതന്ത്ര്യമുള്ളതാണ്. അപ്പോൾ ആ ജോലിക്കും പോകാം, മക്കളെ നോക്കാം, അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാം. എന്തിനാണ് ഇതുപോലത്തെ സൈക്കോയെയൊക്കെ ഇതുപോലെ തല പിടിച്ച് ഭിത്തിയടിപ്പിക്കുന്ന ഈ സൈക്കോയെ സഹിച്ച് മുന്നോട്ട് നീങ്ങണം? അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം എന്തായിരുന്നറിയാം, ഇവർക്കെല്ലാം ഒരു ദുരഭിമാനം ഇതിൻ്റെ അകത്ത് കിടന്ന് കളിക്കുന്നുണ്ട്. അതായത് ഡിവോഴ്സ് ആകുക എന്ന് പറഞ്ഞാൽ, അത് ഞങ്ങളുടെ കോട്ടയം ആണ് എൻ്റെ നാട്. അപ്പോൾ കോട്ടയത്തൊക്കെ ഉള്ളവരുടെ മെയിൻ ഈ പെൺകുട്ടികളെല്ലാം ഈ സഹിക്കുന്നതിൻ്റെ ഇതാണ് വെച്ചാൽ ഡിവോഴ്സായി വന്ന അച്ഛനും ആങ്ങളമാർക്കും അല്ലെ ബന്ധുക്കാരുടെ മുന്നിൽ ഒരു നാണക്കേട്, നാട്ടുകാരുടെ മുന്നിൽ ഒരു നാണക്കേട്, അതൊരു വലിയ ദുരഭിമാനമായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹിക്കുക, ആരും അറിയില്ല. ഒരു കല്യാണമൊക്കെ വിളിക്കുമ്പോൾ ഭാര്യയും ഭർത്താവോട് ഒന്നിച്ച് പോയി നിൽക്കുമ്പോഴത്തേന് 10 പേരെ ഇളിച്ച് കാണിക്കുമ്പോൾ അയ്യോ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്ന പോലത്തെ ദമ്പതികളാന്ന് പറയും. പുറമേ ചിരിച്ച് ഇങ്ങനെ നിൽക്കുക, ഉള്ളി കരയുമായിരിക്കും. എന്നിട്ട് പുറമേ ബന്ധുക്കാരുടെ മുന്നിൽ ഇളിച്ച് കാണിച്ച് അവരെ കൊണ്ട് നല്ലത് പറഞ്ഞേച്ച് വരും. ആ വല്ല കാലത്തും വരുന്ന അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയാലേ ആ ഒരു ഫംഗ്ഷനിൽ ചെന്ന് നിൽക്കാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ ഉരുകി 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 തീർന്നുകൊണ്ടിരിക്കും. ഇതാണ് പെൺകുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദുരഭിമാനം. ഈ ദുരഭിമാനത്തിൻ്റെ പുറകിൽ ഈ അച്ഛനും സഹോദരനും ഒക്കെ ഒരു ബന്ധമുണ്ട്. കാരണം അവരും ഉള്ളാലെ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ഞാൻ പറയും ഞാൻ പറയും എന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല.
പറയുന്നത്. ഇങ്ങനെ പറയുന്നതിനൊരു റീസൺ എന്ന് പറഞ്ഞാൽ വലിയ കുഞ്ഞേച്ചി പറയുന്നത് ഫോൺ ജിമ്മി ചെക്ക് ചെയ്യും, എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ പിന്നെയും വീട്ടിൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞു.
ഈ സ്വത്തും സമ്പത്തിനെയും ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ഒരുപാട് എപ്പോഴും പൈസ ഇങ്ങനെ ചോദിക്കുക, അങ്ങനത്തെ കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെല്ലാം പോലീസിനോട്
ഞാൻ പറയും.
പരാതി വല്ലതും?
പപ്പ ഓൾറെഡി.
പോലീസിനോട് പൈസ ചോദിച്ച കാര്യം ഞാൻ പറയും, പപ്പ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പറയും ഞാൻ പറയും. ഇപ്പം ഈ കാണിച്ച ഈ വാശി മതിയായിരുന്നു പെങ്ങളെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോരാൻ. സ്വന്തം വീട്ടിൽ കൊണ്ട് നിർത്താം, വേറെ എങ്ങും വേണ്ട. ആങ്ങളയ്ക്ക് അത്രമേൽ സ്വന്തം സിസ്റ്ററിനോട് സ്വന്തം പെങ്ങളോട് അത്രമേൽ സ്നേഹമുണ്ടെങ്കിൽ അവളുടെ ജീവൻ കളയാതെ ആ രണ്ട് കുഞ്ഞുങ്ങളെ വിളിച്ചുകൊണ്ട് സ്വന്തം വീട്ടിൽ കൊണ്ട് നിർത്താം. എന്നിട്ട് അതിന് ശേഷം എന്തെങ്കിലുമൊക്കെ പരിഹാരം നമ്മൾ ആലോചിച്ചാലാണ് ഒരു വിഷയത്തിന് പരിഹാരമില്ലാത്ത പരിഹാരം കാണാം. ഒന്നാമതായിട്ട് ഇവർക്ക് നിറം പറഞ്ഞ് ഇവർ പുച്ഛിച്ചപ്പോൾ തന്നെ അവരുടെ മനോഭാവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. രണ്ടാമത് കല്യാണം കഴിഞ്ഞ് രണ്ടാം മാസത്തിൽ തന്നെ അവൻ ഫിസിക്കലായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അവൻ സൈക്കോ ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അവർക്കാർക്കും ഈ കുട്ടിയോട് അത്രയ്ക്ക് വെറുപ്പാണ്, ഇഷ്ടമില്ല. പിന്നെ ഒന്നുമല്ല, ഇവർക്കൊരു ചെറുവിരൽ അനക്കാൻ സാധിച്ചില്ലെന്നുള്ള ഇവരുടെ ഈ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്ന എങ്ങനെയാ അറിയാം, ഈ കല്യാണം കഴിച്ച് ഇവരുടെ ഈ മോളെ തിരിച്ചു വിടുകയല്ല, ഇവരുടെ വീട്ടിലോട്ട് ജിസ്മോളെ തിരിച്ചു വിടുകയല്ല. പക്ഷെ ഇവർ കല്യാണം കഴിച്ച് വിട്ട ഒരു പെണ്ണുണ്ടല്ലോ, ആ പെണ്ണ് മുഴുവൻ സമയം ഇവരുടെ വീട്ടിൽ അവൾ വന്ന് നിന്നാണ് ജിസ്മോളെ ഉപദ്രവിക്കുന്നത്. ആ ഒരു വിഷയം ഇവർക്ക് ചോദ്യം ചെയ്യാം. ഇവർ ഈ ആങ്ങളെയും അച്ഛനോട് അവിടെ ചെന്നിട്ട് എന്തുകൊണ്ട് ഈ പെങ്ങൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഞങ്ങളുടെ മോളെ ഉപദ്രവിക്കുന്നു എന്ന് ചോദ്യം ചോദിക്കാം. ഇവർ പോന്നു കഴിയുമ്പം ഈ ജിസ്മോളെ ആ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ആ ജിസ്മോളെ ഹസ്ബൻഡും അമ്മായിയമ്മയൊക്കെ ഉപദ്രവിക്കുകയാണെങ്കിൽ അപ്പം തന്നെ ഒരു വക്കീലല്ലേ, ഇവർ വക്കീലാണല്ലോ, അഡ്വക്കേറ്റ് ആണല്ലോ, അപ്പോൾ ഒരു പെറ്റീഷൻ എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക. എന്നോ ഗുഡ് ബൈ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട ഒരു ബന്ധത്തെ ഞാന്ന് കിടന്നിട്ട് അതിൻ്റെ പുറത്ത് പിന്നെ വിഷമിച്ച് ആത്മഹത്യ ചെയ്തിട്ട് ആ ആത്മഹത്യ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഞങ്ങൾ പോലീസിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ഇപ്പം ഇവരുടെ മുന്നിലുള്ള വാശി എന്താണെന്നറിയോ? ആ ജിമ്മിച്ചനെയും ആ അമ്മയും പെങ്ങളെയൊക്കെ അകത്താക്കണമെന്ന്. അത് അകത്താക്കണം, അകത്താക്കുക തന്നെ ചെയ്യണം, അതിന് ഒരിതുമില്ല. പക്ഷെ അതുകൊണ്ട് ഇവർക്ക് നഷ്ടപ്പെട്ട ജിസ്മോളെ ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കിട്ടുമോ? അപ്പോൾ ആ ഒരു വിധി വരാതിരിക്കാനല്ലേ ശ്രമിക്കുന്നത്. എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യില്ലെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ അവിടെ കിടന്ന് നരകിച്ചാലും അവൾ ചെയ്യില്ലെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇവർ നിന്നത്. ഇവരെ ന്യായീകരിക്കാനൊന്നും നമുക്ക് പറ്റില്ല. കാരണം ഇതിങ്ങനെ ഞാൻ സംസാരിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഒത്തിരിയും പീഡന കഥകൾ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നതെല്ലാം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇനി തൊട്ട് അയ്യോ അവിടെ ഭർത്തൃ പീഡനം സഹിക്കുക, അയ്യോ പാവം പെങ്കൊച്ച് ഇങ്ങനെ പറയുകയല്ല വേണ്ടത്. സ്വന്തം മക്കളുടെ ജീവൻ വേണമെന്നുള്ള മാതാപിതാക്കൾ ആ മക്കളെ തിരിച്ചു പിടിക്കണം. അത് തിരിച്ചു പിടിക്കുന്നില്ലെങ്കിൽ അവരെ ന്യായീകരിച്ച് സംസാരിക്കുന്നതിൽ ഒരു കാര്യമില്ല, അവരോട് സഹതപിക്കുന്നതിലും യാതൊരു കാര്യമില്ലെന്നാണ് അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കി. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.